ഇന്ത്യക്ക് മേൽ ചുമത്തിയ അധിക ടാരിഫിനെ ന്യായീകരിച്ചുകൊണ്ട് U S President Donald Trump രംഗത്ത്. അമേരിക്ക ഇന്ത്യയുമായി വളരെ നല്ല ബന്ധം പുലർത്തിയിരുന്നു. എന്നാൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വലിയ തീരുവകൾ ഏർപ്പെടുത്തിയതിനാൽ തന്നെ വർഷങ്ങളായി തങ്ങൾ ഇന്ത്യയുമായി ഏകപക്ഷീയമായ ബന്ധം പുലർത്തിയെന്നതാണ് ട്രംപ് പറയുന്നത്. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ചുമത്തുന്നത് ലോകത്തിലെ ഏറ്റവും അധിക നികുതിയാണ്. ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാത്തിന്റെയും വൻതോതിൽ യു എസിലേക്ക് അയക്കുകയും അതിനാൽ തന്നെ അതിന്റെ ഫലമായി ആ സാധനങ്ങൾ അമേരിക്കയിൽ നിർമ്മിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ട്രംപ് പറയുന്നത്. ഇതിലൂടെ ട്രംപ് ഇന്ത്യക്ക് മേൽ ചുമത്തിയ അധിക തീരുവ അതൊരു മണ്ടത്തരമാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതായത് ഈ അവസരത്തിൽ ഇന്ത്യയെ ആശ്രയിക്കാതെ അമേരിക്കയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നതാണോ എന്നും വിലയിരുത്തപ്പെടുന്നു. അമേരിക്കയിലെ ഏറ്റവും അംഗീകൃത മോട്ടോർ സൈക്കിൾ ബ്രാൻഡുകളിൽ ഒന്നായ ഹാർലി ഡേവിഡ്സൺ ഇന്ത്യയിൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ട്രംപ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഹാർലി ഡേവിഡ്സണിന്റെ ഇന്ത്യയിലേക്ക് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞില്ല. ഒരു മോട്ടോർ സൈക്കിളിന് ഇരുന്നൂറ് ശതമാനം ടാരിഫ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്നാൽ ഹാർലി ഡേവിഡ്സൺ ആകട്ടെ ഇന്ത്യയിൽ പോയി ഒരു മോട്ടോർ സൈക്കിൾ പ്ലാന്റ് നിർമ്മിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ അവർ ടാരിഫ് നൽകേണ്ടതില്ല എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അന്യായമായ ടാരിഫ് ഘടനകൾ കമ്പനികളെ യു എസിന് പുറത്ത് ഉൽപാദനം ആരംഭിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട് എന്നും പ്രസിഡന്റ് അവകാശപ്പെട്ടു. എന്നിരുന്നാലും തന്റെ ഭരണകൂടത്തിന്റെ വ്യാപാര നയങ്ങൾ ഉയർന്ന പരസ്പര ടാരിഫുകൾ ഏർപ്പെടുത്തുന്നത് ഉൾപ്പെടെ തന്നെ ഈ പ്രവണത മാറ്റിമറിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് വാദം ഉന്നയിക്കുന്നത്. U S President Donald Trump കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ വ്യാപാര നയങ്ങൾക്കെതിരെയുള്ള തന്റെ ആക്രമണം കടുപ്പിക്കുകയും ചെയ്തു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന നികുതികൾ ഏർപ്പെടുത്തുന്നതായി ഇന്ത്യയെ അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല സാമ്പത്തിക ബന്ധം ഏകപക്ഷീയമാണ് എന്ന് വിശേഷിപ്പിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ ഇന്ത്യയുമായി വളരെ നന്നായി ഇടപഴകുന്നു, പക്ഷേ വർഷങ്ങളായി അത് ഏകപക്ഷീയമായ ബന്ധമായിരുന്നു. ഇപ്പോൾ ഞാൻ വന്നതിന് ശേഷം ഞങ്ങളോടൊപ്പമുള്ള ശക്തി കാരണം ഇന്ത്യ നമ്മിൽ നിന്ന് ഭീമമായ ടാരിഫുകൾ ഈടാക്കുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. അതിനാൽ തന്നെ ഞങ്ങൾ ഇന്ത്യയുമായി വലിയ ബിസിനസ് നടത്തുന്നില്ല എന്നും പക്ഷേ അവർ ഞങ്ങളുമായി ബിസിനസ് നടത്തുകയും ചെയ്തിരുന്നു. കാരണം ഞങ്ങൾ അവരിൽ നിന്നും മണ്ടത്തരമായി പണം ഈടാക്കുന്നില്ല, പക്ഷേ അവരിൽ നിന്ന് പണം ഈടാക്കിയിരുന്നില്ല എന്നും ഓവൽ ഓഫീസിൽ നിന്ന് സംസാരിച്ചുകൊണ്ടാണ് ട്രംപ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയുടെ വ്യാപാര രീതിയിൽ അമേരിക്കൻ നിർമ്മാതാക്കൾക്ക് വലിയ നഷ്ടമുണ്ടായി എന്നും യു എസ് പ്രസിഡന്റ് അവകാശപ്പെടുന്നു. ലോകത്ത് ഏറ്റവും ഉയർന്ന നികുതി ചുമത്തുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയെന്ന് ആവർത്തിച്ച് ട്രംപ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ദീർഘകാല സാമ്പത്തിക ബന്ധത്തെ ഏകപക്ഷീയമെന്ന് വിശേഷിപ്പിക്കുന്നു. വൈറ്റ് ഹൗസിൽ നടന്ന വാർത്താ സമ്മേളനത്തിനിടയിൽ ഇക്കാര്യങ്ങൾ പ്രതികരണം അറിയിക്കുന്നതും. അതിനിടയ്ക്ക് തന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും അതിന്റെ അഭ്യൂഹങ്ങളെക്കുറിച്ചും ട്രംപ് വാചാലനായി സംസാരിച്ചു. അക്കാര്യങ്ങൾ അദ്ദേഹം തള്ളിക്കളയുകയും ചെയ്തു. അത്തരം പ്രചരണങ്ങളെല്ലാം തന്നെ വ്യാജമാണ് എന്നും ഇത് സംബന്ധിച്ച് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ട്രംപ് പ്രതികരണം നൽകുകയും ചെയ്തു. ട്രംപ് മരിച്ചു, ട്രംപ് എവിടെ എന്നിങ്ങനെ തുടങ്ങുന്ന എക്സിലെ ഹാഷ് ടാഗുകൾ അതിനെ ചൂണ്ടിക്കാട്ടിയാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. കുറച്ച് ദിവസങ്ങളായി തന്നെ പൊതുവേദികളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കാതിരിക്കുകയും ചെയ്തതിനാൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ, അതായത് ഡൊണാൾഡ് ട്രംപിന്റെ ആരോഗ്യ നിലയെ സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ പരന്നതും അതിന് തക്കതായ മറുപടിയാണ് ഇപ്പോൾ ട്രംപ് നൽകിയിരിക്കുന്നതും. News desk Karma News.